എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും സന്തോഷത്തോടുകൂടിയും അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ എറണാകുളത്ത് നിന്ന് ഇതിനുവേണ്ടി മാത്രം വന്നതാണ്. ശരിക്കും എറണാകുളത്താണ് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കേണ്ടിയിരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് മനസ്സിലാവുന്നു. ഇവിടെ ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള പോലീസ് സേന ഉള്ള നാടാണ് നമ്മുടെ കേരളം. ഈ കേരളത്തിലെ എല്ലാവരും ഒരു ഒരു കൊലപാതകമായിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും രണ്ടേ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ കണ്ടുപിടിക്കുന്ന ആളുകളാണ് നമ്മുടെ പോലീസുകാർ. അപ്പോ സാർ മനസ്സ് തൊട്ട് പറയുന്നു, ഇതിനു വേണ്ടിയിട്ട് സാറും അല്ലെങ്കിൽ നമ്മളുടെ ഈ കേരള പോലീസ് മുഴുവൻ ഇറങ്ങുമെന്നും അതിനുവേണ്ടി ഈ പറയുന്ന രാഷ്ട്രീയ ജാഥ ഭേദ മന്യേ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുമെന്നും.
ക്കാർക്ക് കൈയടിച്ചുകൊണ്ട് ആവേശത്തോടുകൂടി നമുക്ക് ഏറ്റെടുക്കാം. അഭിമാനത്തോടുകൂടി തിരുവല്ലയുടെ സന്ദേശം ആകാശത്തോളം ഉയരുകയാണ്.